ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ glitter foam sheet വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഹെയർ ക്ലിപ്പിൻ്റെ മേക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുറഞ്ഞ ചിലവിൽ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഈ ഒരു ഹെയർ ക്ലിപ്പ് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ നല്ല glitter foam sheet വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അതുപോലെ കയ്യിലൊന്നും പറ്റുന്നില്ല കേട്ടോ, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കുമ്പോൾ ഇതുപോലെ ക്വാളിറ്റി ചെക്ക് ചെയ്തിട്ട് വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. ആദ്യം നമ്മൾ ഇതുപോലെ കോമ്പസിൽ 1.5 സെൻറ്റിമീറ്റർ നീളത്തിലൊന്ന് അളവെടുത്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഒരു ഫോം ഷീറ്റിൽ ഇതുപോലെ 6 വൃത്തങ്ങൾ വരച്ചെടുക്കുന്നുണ്ട്. നമുക്ക് ഫ്ലവർ എത്ര വലുപ്പത്തിലാണോ വേണ്ടത് അതിനനുസരിച്ചുള്ള റൗണ്ട് വരക്കാം. ഞാനിപ്പോൾ ചെറിയൊരു ഫ്ലവറാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ സൈസിലുള്ള റൗണ്ട് ഷേപ്പിൽ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. 6 എണ്ണമാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലൊരെണ്ണം എന്താ ഇതുപോലെ എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ പകുതിയാക്കിയിട്ടൊന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു മടക്കിൽ കൂടി ഇതാ ഇതുപോലെ നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് മുറിച്ചെടുക്കുന്നില്ല, ഈ ഒരു രീതിയിൽ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്കിതിനൊരു ഫ്ലവർ ഷേപ്പിലാക്കി എടുക്കണം. ഇനി അടുത്തതായിട്ട് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നിവർത്തുമ്പോൾ നമുക്കത് ഈ ഒരു രീതിയിലാണ് കിട്ടിയിട്ടുള്ളത്. 4 തുല്യ ഭാഗങ്ങളായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ആ ഓരോ ഭാഗത്തിൻ്റെയും സെൻറ്റർ ഭാഗത്ത് വീണ്ടും നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ 8 തുല്യ ഭാഗങ്ങളായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഓരോന്നിനെയും ഓരോ ഇതളിൻ്റെ ഷേപ്പിലാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഈ ഒരു വശത്ത് നിന്നൊന്ന് റൗണ്ട് ഷേപ്പിലാക്കിയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം നമ്മൾ ഈ ഒരു വശത്ത് നിന്നും ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ അതിനെ ഇതാ ഇതുപോലെ ഒന്ന് തിരിച്ച് പിടിക്കുന്നു. എന്നിട്ട് വീണ്ടും ഇതുപോലെ ഒന്ന് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു ഇതളിൻ്റെ ആ ഒരു ഷേപ്പിൽ കിട്ടും. അങ്ങനെ നമ്മൾ ഈ ഒരു 8 ഭാഗങ്ങളും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമുക്ക് നല്ലൊരു ഫ്ലവർ ഷേപ്പിൽ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ 6 റൗണ്ട് ഷേപ്പിനെ ഇതുപോലെ ഫ്ലവർ ആക്കി എടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മളൊരു അയൺ ബോക്സ് ചൂടാക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ചെയ്ത് വെച്ച ഈ ഒരു ഫ്ലവർ ഇതാ ഇതുപോലെ അതിലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചൂടായി വരുമ്പോൾ ഇതാ നമ്മുടെ ഫ്ലവർ ഈ ഒരു രീതിയിലായി കിട്ടും. കുറച്ച് ചെറുതായിട്ടൊന്ന് വിടർന്നിട്ട് വരും. അപ്പം നമ്മൾ ഈ ഒരു രീതിയിൽ ഫ്ലവറിനെ ഒന്ന് പിടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഫ്ലവറിനെ ഈ ഒരു ഷേപ്പിലായി കിട്ടും. അങ്ങനെ നമ്മൾ 6 ഫ്ലവറും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് ഇതുപോലെയുള്ള മെറ്റൽ വയർ എടുത്തിട്ടുണ്ട്. ഇത് 0.4 mm ആണ്. സിൽവർ കളറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിനെ ഈ ഒരു വലുപ്പത്തിൽ ഞാനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 4-5 സെൻറ്റിമീറ്റർ നീളം വരും. എന്നിട്ട് വൈറ്റ് ബീഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് 5 mm വരുന്നത്. അതിനെ ഞാൻ ഈ ഒരു മെറ്റൽ വയറിൽ കോർത്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനെ ഈ ഒരു വയറിൻ്റെ സെൻറ്റർ ഭാഗത്താക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് പിരിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ പിരിച്ച് കൊടുക്കുന്നത് കൂടുതലായി പോയാൽ മെറ്റൽ വയർ പൊട്ടാനുള്ള ചാൻസ് കൂടുതലുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നോക്കിയിട്ട് പിരിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതുപോലെയുള്ള 6 പീസ് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലൊരെണ്ണം എടുത്തിട്ട് നമ്മൾ ഫ്ലവറിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഇതാ ഇതുപോലെ ഒന്ന് കോർത്തെടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
ഇനി നമുക്കിത് ഫ്ലവറിൽ നിന്നും ഇളകി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് കൊടുക്കണം. ഞാൻ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടാണ് ഒട്ടിച്ചെടുക്കുന്നത്. ഇതുപോലെ കുറഞ്ഞ രീതിയിലൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്യുന്നുണ്ട്. ശേഷം നമ്മുടെ ബീഡ്സ് ഇതുപോലെ ഒന്ന് വലിക്കുന്നുണ്ട് കേട്ടോ, മെറ്റൽ വയർ. അപ്പോൾ നമുക്കിത് ഈ ഒരു രീതിയിൽ നന്നായിട്ട് ഒട്ടിയിട്ടുണ്ട് ബീഡ്സ്. ഇതിൽ നമ്മൾ ഈ രീതിയിൽ ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അധികം വരുന്ന വയറിൻ്റെ ഭാഗം നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ 6 ഫ്ലവറും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതൊരു ഫെൽറ്റ് ഷീറ്റ് എടുത്തിട്ടുണ്ട്. അതിൽ നിന്നും ഇതുപോലെയുള്ള റൗണ്ട് ഷേപ്പിലുള്ള 2 പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൽ ഈ ഒരു രീതിയിൽ നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്യുന്നുണ്ട്. ശേഷം നമ്മുടെ ഫ്ലവർ ഇതാ ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഒരെണ്ണത്തിൽ നമ്മൾ 3 ഫ്ലവർ വീതമാണ് ഒട്ടിക്കാൻ പോകുന്നത്. ഈ ഒരു രീതിയിൽ 3 ഫ്ലവറും ഇതിൽ ഒട്ടിച്ചതിന് ശേഷം ഇതാ നമ്മൾ അടുപ്പിച്ച് പിടിച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 3 ഫ്ലവറും ഇതുപോലെ അടുപ്പിച്ചാണ് ഒട്ടിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ രണ്ടെണ്ണവും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു അലിഗേറ്റർ ക്ലിപ്പ് എടുത്തിട്ടുണ്ട്. ഈ ഒരു ക്ലിപ്പിലാണ് നമ്മളിത് ഒട്ടിക്കാൻ പോകുന്നത്. അതിനുശേഷം ഗ്ലിറ്റർ ഫോം ഷീറ്റിൽ നിന്നും ഇതുപോലെ ഒന്ന് നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അലിഗേറ്റർ ക്ലിപ്പിൻ്റെ ഉൾവശത്ത് ദാ ഈ ഒരു രീതിയിലൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു ഗ്ലിറ്റർ ഫോം ഷീറ്റിൻ്റെ പീസ് ദാ ഈ ഒരു രീതിയിലൊന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അലിഗേറ്റർ ക്ലിപ്പിൻ്റെ മുകൾ വശത്തും ഇതുപോലെ തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്യുന്നുണ്ട്. ശേഷം ആ ഒരു ഭാഗം ഈ ഒരു രീതിയിൽ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമ്മൾ വീണ്ടും ആ ഗ്ലിറ്റർ ട്യൂബിൻ്റെ ഉൾവശത്തായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഈ ഒരു ഫോം ഷീറ്റിൻ്റെ പീസ് ഇതുപോലെ ഉള്ളിലേക്കായിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒരു കത്രിക വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം വീണ്ടും ഗ്ലൂ അപ്ലൈ ചെയ്യുന്നു. ശേഷം ഇത്രയും ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. എന്നിട്ട് ബാക്കി വരുന്ന ഭാഗം അലിഗേറ്ററിൻ്റെ താഴെ വരുന്ന ഭാഗത്ത് ഇതുപോലെ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അലിഗേറ്റർ ക്ലിപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലെ നമ്മൾ രണ്ടെണ്ണം ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ഫ്ലവറിൽ ഇതാ ഇതുപോലെ താഴെ ഭാഗത്ത് ഗ്ലൂ അപ്ലൈ ചെയ്യുന്നുണ്ട്. ശേഷം നമ്മുടെ അലിഗേറ്റർ ക്ലിപ്പിൽ നമ്മൾ ഈ ഒരു രീതിയിൽ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഹെയർ ക്ലിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമ്മൾ അടിപൊളി ഹെയർ ക്ലിപ്പുകൾ ചെയ്തെടുത്തിട്ടുണ്ട്. പല കളേഴ്സിലുള്ള ഗ്ലിറ്റർ ഫോം ഷീറ്റുകൾ വെച്ചിട്ട് നമുക്ക് ഇതുപോലെയുള്ള കളർഫുൾ ആയിട്ടുള്ള ഹെയർ ക്ലിപ്പുകൾ ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു ഹെയർ ക്ലിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള കൂടുതൽ മേക്കിംഗ് വീഡിയോകൾക്കായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.